എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ എന്ന പൊതുപ്രവർത്തകൻ ജനമനസ്സുകളിൽ നിന്നും ജനമനസ്സുകളിലേക്ക് യാത്ര ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടാൽ കൃത്യമായും മനസ്സിലാകും. പാലക്കാടിൻ്റെ ജനഹൃദയങ്ങളെ കീഴടക്കിയ ഷാഫി പറമ്പിൽ വടകരയുടെ ജനഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയത് എങ്ങനെയാണെന്ന് ഈ വീഡിയോയിലൂടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ഓരോ ഉദ്ഘാടന പരിപാടികളിലും ഷാഫി പറമ്പിലെത്തുമ്പോൾ തന്നെ കാണുവാനായിട്ട് ആയിരക്കണക്കിന് ജനങ്ങളാണ് അവിടെ തടിച്ചുകൂടുന്നത്. അവിടെയുള്ള ഓരോ മനുഷ്യരിലേക്കും ഇറങ്ങിച്ചെന്ന് അവരുടെ വേദനകൾ, അവരുടെ പ്രയാസങ്ങൾ ചോദിച്ചറിയാനും അവരോടൊക്കെ ഒരു സ്വാന്തനത്തിൻ്റെ സന്ദേശം നൽകുവാനും ഉമ്മൻചാണ്ടി എന്ന കേരളത്തിൻ്റെ ജനകീയനായ മുഖ്യമന്ത്രിക്ക് ശേഷം കോൺഗ്രസിൽ ഒരു നേതാവ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിൽ യുവ ജനനേതാക്കൾക്കിടയിൽ പ്രത്യേകിച്ചും ഷാഫി പറമ്പിലിൻ്റെ ഇടപെടലുകൾ എടുത്തു പറയേണ്ടതാണ്. എങ്ങനെ കൃത്യമായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് ഊളിയിട്ടിറങ്ങാമെന്നും ജനമനസ്സുകളിൽ എങ്ങനെ ഇടം പിടിക്കാമെന്നും ആ മനുഷ്യൻ നമുക്കോരോരുത്തർക്കും കാട്ടിത്തരുന്നു. ജനഹൃദയങ്ങളിൽ സ്ഥാനം കീഴടക്കിയ ഷാഫി പറമ്പിൽ വടകരയിൽ ശൈലജ ടീച്ചർ എന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സി പി എമ്മിൻ്റെ നേതാവിനെ, പ്രത്യേകിച്ചും കോവിഡ് കാലത്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വലിയ പി ആർ വർക്കുകളുടെ അവകാശവാദങ്ങളോടുകൂടി വടകരയിൽ മത്സരത്തിനെത്തിയ ശൈലജ ടീച്ചറെ ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടുകളെന്ന ചരിത്ര ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചുകൊണ്ട് വടകരയുടെ ജനഹൃദയങ്ങളെ കീഴടക്കിയ സി പി എമ്മിൻ്റെ കോട്ടകൊത്തളങ്ങളെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി വിജയത്തിൻ്റെ സോപാനമണിഞ്ഞ ഷാഫി പറമ്പിലിൻ്റെ ആ ഇടപെടലുകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എത്ര മനോഹാരിതമായിട്ടുള്ള ഇടപെടൽ. ജനമനസ്സുകളിലേക്ക് ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെ ഇറങ്ങി ചെല്ലണമെന്നും അവരുടെ പ്രയാസങ്ങളിൽ, അവരുടെ പ്രതിസന്ധികളിൽ എങ്ങനെ ഒരു തണലായിട്ട് മാറണമെന്നും അധികാര സോപാനങ്ങൾ ആടയാഭരണങ്ങളല്ലെന്നും ജനമനസ്സുകളെ കീഴടക്കുവാനുള്ള അവസരമാണെന്നും നമുക്ക് കാട്ടിത്തന്ന ഷാഫി പറമ്പിലിൻ്റെ ഈ ഒരു വീഡിയോ, ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഉദ്ഘാടന പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലെങ്ങും വൈറലായിരിക്കുകയാണ്. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക.